കേരളത്തിന്റെ ഔദ്യോഗിക പുഷ്പം ഏത്? താമര, കണിക്കൊന്ന, ചെമ്പരത്തി, ആമ്പൽ. ആൻസർ കണിക്കൊന്ന. കേരളത്തിന്റെ ഔദ്യോഗിക മത്സ്യം ഏത്? ചെമ്മീൻ, അയല, ചാള, കരിമീൻ. ആൻസർ കരിമീൻ. കേരളത്തിന്റെ ഔദ്യോഗിക പക്ഷി ഏത്? കുയിൽ, തത്ത, മലമുഴക്കി വേഴാമ്പൽ, പ്രാവ്. ആൻസർ മലമുഴക്കി വേഴാമ്പൽ. കേരളത്തിന്റെ ഔദ്യോഗിക ഫലം ഏത്? ചക്ക, മാങ്ങ, പപ്പായ, പേരക്ക. ആൻസർ ചക്ക. കേരളത്തിന്റെ ഔദ്യോഗിക പാനീയം ഏത്? കോഫി, സംഭാരം, ചായ, ഇളനീർ. ആൻസർ ഇളനീർ. കേരളത്തിന്റെ ഔദ്യോഗിക വൃക്ഷം ഏത്? തെങ്ങ്, പന, പ്ലാവ്, മാവ്. ആൻസർ തെങ്ങ്. കേരളത്തിന്റെ ഔദ്യോഗിക മൃഗം ഏത്? പശു, ആട്, ആന, മാൻ. ആൻസർ ആന. കേരളത്തിന്റെ ഔദ്യോഗിക ചിത്രശലഭം ഏത്? വെള്ളിവരയൻ, സൂര്യശലഭം, ബുദ്ധമയൂരി, കൃഷ്ണശലഭം. ആൻസർ ബുദ്ധമയൂരി.